നമസ്കാരം. സൈന്യത്തിലും കുറ്റാന്വേഷണ രംഗത്തും നായ്ക്കളെ ഉപയോഗപ്പെടുത്തി വരുന്നുണ്ട്. നിരീക്ഷണം, കണ്ടെത്തൽ, പെട്രോളിംഗ് എന്നിങ്ങനെയുള്ള സൈനിക പ്രവർത്തനങ്ങളിൽ നിർണായക പങ്കുവഹിക്കുന്ന കാനൈൻ യൂണിറ്റ് അഥവാ പ്രത്യേക നായ് വിഭാഗമാണ് ഇന്ത്യക്കുള്ളത്. അതുകൂടാതെ നൂതന റോബോട്ടിക് നായ്ക്കളുടെ ഒരു സേനാ സംവിധാനം കൂടി ഇന്ത്യൻ ആർമിയിൽ ചേർന്നിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ജനുവരി പതിനഞ്ചിന് പൂനെയിൽ വെച്ച് നടന്ന എഴുപത്തിയേഴാമത് ആർമി ഡേ പരേഡിനോടനുബന്ധിച്ചാണ് തികച്ചും വ്യത്യസ്തവും അത്യാധുനികവുമായ റോബോട്ടിക് നായ്ക്കളുടെ ഒരു പ്ലാറ്റൂൺ പ്രദർശനം നടന്നത്. അതുകൊണ്ട് തന്നെ ഖാഡ്കിയിലെ B E G N centre parade ഗ്രൗണ്ടിൽ നടന്ന ഇത്തവണത്തെ ആർമി ഡേ പരേഡ് വേറിട്ട കൗതുക കാഴ്ചയ്ക്കാണ് വേദിയായത്. മാത്രവുമല്ല, അത് ഇന്ത്യൻ പ്രതിരോധ ചരിത്രത്താളുകളിൽ പുതിയൊരു അധ്യായം കൂടി രേഖപ്പെടുത്തി. റോബോട്ടിക് ഓവർ കഴുതകൾ എന്ന വിളിപ്പേരുള്ള ക്വാഡ്രൂപെഡൽ അൺമാൻഡ് ഗ്രൗണ്ട് വെഹിക്കിൾസ് അഥവാ ക്യു യു ജികളാണ് ഈ പരേഡിൽ അണിനിരുന്നത്. അങ്ങനെ ഇത് ഇന്ത്യൻ ആർമിയുടെ അത്യാധുനിക ശ്രമങ്ങളുടെ വിളിച്ചോതൽ കൂടിയായി മാറി. മൾട്ടി യൂട്ടിലിറ്റി ലെഗ്സ് എക്യുപ്മെന്റ് അഥവാ മ്യൂൾസ് എന്നറിയപ്പെടുന്ന റോബോട്ടിക് ഡോഗ് ഫോഴ്സ് ഏത് വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങളിലും പ്രവർത്തിക്കുകയും നിർണായക ഘട്ടങ്ങളിൽ സൈനികർക്കുണ്ടായേക്കാവുന്ന അപകട സാധ്യത കുറയ്ക്കുകയും ചെയ്യും. റിമോട്ട് കൺട്രോൾ സംവിധാനത്തിലൂടെ അല്ലെങ്കിൽ സ്വയം ഭരണാധികാരത്തോടെ ഇവ പ്രവർത്തിപ്പിക്കാനാകും. ഇത്തരം റോബോട്ടിക് മ്യൂളുകളിൽ ഒരു computer, battery, front and rear സെൻസറുകൾ, ചലിക്കാനുള്ള കാലുകൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ന്യൂഡൽഹി ആസ്ഥാനമായുള്ള എയ്റോ ആർക്കാണ് ഇത്തരം എ ആർ സി വി മ്യൂളുകൾ വികസിപ്പിച്ചെടുത്തത്. അതിർത്തി സുരക്ഷ, ആസ്തി സംരക്ഷണം, അപകടകരമായ വസ്തുക്കൾ കൈകാര്യം ചെയ്യൽ, ബോംബ് നിർമ്മാർജ്ജനം, രഹസ്യാന്വേഷണ ശേഖരണം എന്നീ വിവിധ ദൗത്യങ്ങൾക്കായി ഇവയെ വിനിയോഗപ്പെടുത്താനാകും. ബഹുമുഖ പ്ലാറ്റ്ഫോമുകളുള്ള മ്യൂൾസുകൾക്ക് ആയുധങ്ങൾ, നൈറ്റ് വിഷൻ, തെർമൽ ക്യാമറകൾ, റോബോട്ടിക് കൈ എന്നിവ വഹിക്കാനാകും. കൂടാതെ കെമിക്കൽ, റേഡിയേഷൻ സെൻസറുകൾ എന്നിവയും ഇവയിൽ സജ്ജീകരിക്കാനാകും. എയ്റോ ആർക്കിന്റെ ഒരു റോബോട്ടിക് മൂളിന് അൻപത്തിയൊന്ന് കിലോഗ്രാമോളം ഭാരമുണ്ട്. ഇവയുടെ ഉയർന്ന വേഗത സെക്കൻഡിൽ മൂന്ന് മീറ്ററാണ്. കൂടാതെ ഇവയ്ക്ക് പരമാവധി പന്ത്രണ്ട് കിലോഗ്രാം ഭാരം വഹിക്കാനും ശേഷിയുണ്ട്. പതിനഞ്ച് മിനിറ്റാണ് ഇത്തരം റോബോട്ടിക് മ്യൂളുകളുടെ സജ്ജീകരണ സമയം. ഇവയ്ക്ക് ഇരുപത് മണിക്കൂർ ബാറ്ററി ലൈഫും ലഭിക്കും. ഇത്തരം ഓൾ ടെറൈൻ റോബോട്ടുകൾ പടികൾ, കുത്തനെയുള്ള ചരിവുകൾ, മാലിന്യ കൂമ്പാരങ്ങൾ എന്നിവയിലും നാവിഗേറ്റ് ചെയ്യാനാകും. തീവ്ര ഊഷ്മാവിൽ മൈനസ് നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് മുതൽ അൻപത് ഡിഗ്രി സെൽഷ്യസ് വരെയാണ് ഇവയുടെ പ്രവർത്തന താപനില. കൂടാതെ ഇവ I P sixty seven rating ഉള്ളതും വൈവിധ്യമാർന്ന ഇന്ത്യൻ ഭൂപ്രദേശങ്ങളിൽ പ്രവർത്തിപ്പിക്കാൻ അനുയോജ്യവുമാണ്.
മാത്രവുമല്ല, ഈ റോബോട്ടിക് മ്യൂളുകൾക്ക് പൊടി, ജലം എന്നിവയെ പ്രതിരോധിക്കാനുള്ള ശേഷിയുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബറിൽ ഇന്ത്യൻ സൈന്യം നൂറ് റോബോട്ടിക് യൂണിറ്റുകൾക്ക് അടിയന്തര ഓർഡർ നൽകിയതോടെയാണ് മൾട്ടി യൂട്ടിലിറ്റി ലെഗ്ഡ് എക്യുപ്മെന്റ് അഥവാ മ്യൂൾസ് എന്നറിയപ്പെടുന്ന ഇന്ത്യയുടെ റോബോട്ടിക് ഡോഗ് ഫോഴ്സ് യാഥാർത്ഥ്യമാകാൻ ഒരുങ്ങിയത്. നിരീക്ഷണം, ലോജിസ്റ്റിക്സ് പിന്തുണ, പോരാട്ട സഹായം എന്നിവയ്ക്കായാണ് ഇത്തരം റോബോട്ടിക് നായ്ക്കളെ രൂപകൽപ്പന ചെയ്തത്. അങ്ങനെ ഇരുപത്തിയഞ്ച് മ്യൂളുകളുടെ ആദ്യ ബാച്ച് പ്രീ ഡിസ്പാച്ച് പരിശോധനകൾക്ക് വിധേയമാക്കി പ്രവർത്തന സജ്ജമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ഇന്ത്യൻ സൈന്യത്തിന് ഇത്തരത്തിലുള്ള നൂറ് റോബോട്ടിക് മ്യൂളുകൾ ലഭിച്ചതായുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.